രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ലോക്സഭാ വേട്ട. അതായത് സി പി ഐ എമ്മിനേക്കാൾ രണ്ടായിരത്തി ഒൻപത് മുതലാണ് തൃണമൂൽ കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിക്കാൻ തുടങ്ങിയത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യുമായിട്ടായിരുന്നു തൃണമൂൽ കോൺഗ്രസ് ഏറിയ മണ്ഡലങ്ങളിലും ഫൈറ്റ് നടത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ സി പി ഐ എമ്മിന് ഒൻപത് ലോക്സഭാ സീറ്റുകൾ കിട്ടിയപ്പോൾ പത്തൊമ്പത് ലോക്സഭാ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിനും ആറ് ലോക്സഭാ സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കിട്ടി. അവർ സഖ്യത്തിലായിരുന്നു. മുൻ രാഷ്ട്രപതിയായിട്ടുള്ള പ്രണബ് മുഖർജി ഒക്കെ ജയിച്ചത് ആ ഒരു തെരഞ്ഞെടുപ്പിലാണ്. അന്ന് ജംഗിപൂരിൽ നിന്നാണ് മത്സരിച്ച് അദ്ദേഹം ജയിച്ചത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലായപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അവിടെ അക്രമ രാഷ്ട്രീയവും അതുപോലെ തന്നെ ഗുണ്ടായിസവും കാണിച്ചും മുപ്പത്തിനാല് സീറ്റുകളാണ് വാങ്ങിയെടുത്തത്. തനി ഗുണ്ടായിസം, തനി ഗുണ്ടായിസത്തിന്റെ ഒരു പൂന്ത് വിളയാട്ടമായിരുന്നു അവിടെ മമതാ ബാനർജിയും കൂട്ടരും നടത്തിയത്. അതിന് നേതൃത്വം കൊടുത്ത് എല്ലാ രീതിയിലും അക്രമാസക്തമായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അക്രമം നടത്തിയത് ഈ തൃണമൂൽ ഗുണ്ടകളായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ഗവർണറായിരുന്ന ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖർ അവിടുത്തെ ഗവർണറായിരുന്നപ്പോൾ മമതാ ബാനർജിയോട് കൈകൂപ്പി തൊഴുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ കൈകൂപ്പി തൊഴുതുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാൻ നിങ്ങളുടെ അനുയായികളോട് പറയൂ എന്ന് വളരെ മാന്യമായി അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അത്രയേറെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു നാടായി ബംഗാളിനെ കലുഷിത ഭൂമിയാക്കി മാറ്റി. സിംഗൂരും നന്ദിഗ്രാമിലെയും കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു തൃണമൂൽ കോൺഗ്രസ് ഇടതുപക്ഷത്തിനെ നിതാന്തം വേട്ടയാടി ഒരു ഒടുവിൽ ഇടതുപക്ഷത്തിനെ പരാജയപ്പെടുത്താൻ ബഹുഭൂരിപക്ഷം ജനങ്ങളും അവരുടെ പാർട്ടിയുടെ കൂടെ അണിനിരന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ഭരണം കിട്ടിയ ആ നാള് മുതൽ ഇന്നേ വരെ രണ്ടായിരത്തി ഇരുപത്തിനാലാകുന്നത് വരെയും അവർ എന്ത് രാഷ്ട്രീയമാണ് കളിച്ചതെന്ന് ഇടതുപക്ഷത്തിനും സി പി ഐ എമ്മിന് കൃത്യമായിട്ടറിയാം. സി പി ഐ എമ്മിന് അവിടുത്തെ കണക്കുകൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൃണമൂലിന്റെ ഗുണ്ടായിസവും അവരുടെ ഈ തെരുവ് വേട്ടയും അത് കാരണം മരിച്ച അനേകായിരം പ്രവർത്തകർ പാർട്ടിയിലുണ്ട്. അവർ ഭയചകിതരായാണ് BJP യിലേക്ക് ചേക്കേറിയത്. ആ BJP യിലേക്ക് ചേക്കേറിയവരും ഇനി പുതുതലമുറയിലെ വോട്ടർമാരും എല്ലാം ഇടതുപക്ഷത്തേക്ക് അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർ ഭയം കൊണ്ടും അവർക്ക് നിൽക്കക്കള്ളിയില്ലാത്തത് കൊണ്ടും തൃണമൂൽ അക്രമത്തെ ഭയന്നും ഓടി ഒളിച്ചവരെല്ലാം ശക്തമായി തന്നെ തിരിച്ച് ഈ പറയുന്ന മമതാ ബാനർജിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ തിരിച്ചു വരികയാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ അക്രമം നടത്തിയാലും, നിങ്ങൾ ഇനി എന്തൊക്കെ കലാപ പരിപാടികൾ നടത്തിയാലും, നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്ത്, അതായത് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ സങ്കുചിതമായ പ്രവർത്തനങ്ങൾ, അത് അത് കൃത്യമായി ആസൂത്രണം ചെയ്താലും നിങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല ദീദി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ദീദി എന്ന് പറഞ്ഞാൽ അത് റെസ്പെക്റ്റോടെ പറയുന്നതല്ല, ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ അവരെ കണ്ടുകൊണ്ട് അവരെ ആ ഒരു തനി രീതിയിലുള്ള അക്രമ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വനിതയായി കണ്ടുകൊണ്ട് അവിടുത്തെ ഇടതുപക്ഷം ശക്തമായി മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഇടതുപക്ഷത്തിനെ അംഗീകരിക്കാനും അതിന് എല്ലാ രീതിയിലും സ്വാഗതം ചെയ്യാനും അവിടുത്തെ കോൺഗ്രസിലെ നിരവധി കമ്മിറ്റികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അധിർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് തൃണമൂലിന്റെ ഇന്ത്യ പ്രവേശനം വേണ്ട, നിങ്ങളുടെ ഔദാര്യം വേണ്ട, നിങ്ങളുടെ ഒരു രീതിയിലുള്ള പ്രവർത്തനം ശൈലിയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവിടുത്തെ ബംഗാൾ ഘടകം തന്നെ കൃത്യമായി തൃണമൂൽ കോൺഗ്രസിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുമായുള്ള ഒരു രീതിയിലുള്ള ബാന്ധവവും നിങ്ങൾക്ക് വേണ്ട. നാൽപ്പത്തിരണ്ട് ലോക്സഭാ ടൈപ്പിലും അവിടെ കൃത്യമായി ഞങ്ങളുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. അവിടെ ടൈഅപ്പ് നിങ്ങളുമായിട്ടല്ല, ഞങ്ങൾ ഇടതുപക്ഷവുമായിട്ട് തന്നെ നടത്തും. പക്ഷേ കേരളത്തിലെ മണ്ട ശിരോമണികൾ, കേരളത്തിലെ കോൺഗ്രസ്സുകാരായ മണ്ട ശിരോമണികൾ ഇവിടെ ടൈഅപ്പ് നടത്തുന്നതിന് പകരം ഇടതുപക്ഷത്തിനെ പാരപണിയാണ്. എന്തിനാണ്? ഇടതുപക്ഷം നശിച്ചു കാണണം. ഇവിടെ കേരളത്തിൽ ഈ കോൺഗ്രസ് ഉള്ളത് കൊണ്ടാണോ ആർ എസ് എസോ ബി ജെ പിയോ വളരാത്തത്? അതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. പണ്ട് ജെയ്ക് സി തോമസ് തന്നെ പറഞ്ഞതുപോലെ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ കട്ടയ്ക്ക് നിൽക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനമുള്ളത് കൊണ്ടാണ് ഇവരുടെ രാഷ്ട്രീയത്തിന് ഇവിടെ കേരളത്തിൽ ഓട്ടമില്ലാത്തത് എന്ന് അവർക്ക് തന്നെ അറിയാം. ആർ എസ് എസും ബി ജെ പിയും മുഖ്യ എതിരാളിയായി കാണുന്നത് കൃത്യമായ ഐഡിയോളജിയുള്ള ഇടതുപക്ഷത്തെയാണ്, അല്ലാതെ ഒരു ഐഡിയോളജിയും ഇല്ലാത്ത കോൺഗ്രസിനെ അല്ല എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അടുത്ത തവണ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഈ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ വളരെയധികം പുനർവിചിന്തനം നടത്തി തന്നെയായിരിക്കും വോട്ട് ചെയ്യുന്നത്. കാരണം വോട്ട് ചെയ്യാൻ അറയ്ക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച മമതാ ബാനർജിയെ തോൽപ്പിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ പരമപ്രധാനമായ ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.